എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടായി സിനിമ?
യെസ്, നിങ്ങളെ കാണാനാണ് ഞങ്ങൾ വന്നത്.
ഇഷ്ടപ്പെട്ടോ?
ഈ പടം ഞങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദാ മേരിയും അശ്വനും ഞങ്ങളെ ക്രൂ ടീം എല്ലാവരും ഒന്നിച്ചിവിടെ വന്നിരിക്കുന്നത്.
Thank you.
നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും പരിചയക്കാരോടും ഒക്കെ ഒന്ന് പറയാ, അറിയിക്കുക. ഞങ്ങൾ കണ്ട് ഇപ്പൊ വരുമ്പോ നിങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് കൈയടിക്കുന്നുണ്ട്, വലിയ സന്തോഷമുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ ആളുകളിൽ എത്തട്ടെ, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിച്ചതൊക്കെ.
അതെ,
Thank you. And എല്ലാവരും വന്ന് സിനിമ കണ്ടതിന് വളരെ നന്ദി. Thank you so much. വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ചിരിയും ആ ക്ലാപ്സ് ഒക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. Thank you, thank you.
Maximum promote ചെയ്യണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ റിലേറ്റീവ്സിനോടും ഷെയർ ചെയ്യുക. കാരണം ഞങ്ങൾക്ക് അത്രയും റെസ്പോൺസ് കിട്ടുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ് സമയമില്ലാതെ പോലും ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ പ്ലീസ് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you, thank you.